ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിക്ക് ഊർജം പകർന്ന് കേരളത്തിന്റെ ദില്ലി സമരം. പ്രതിപക്ഷ പാർട്ടികളും മുഖ്യമന്ത്രിമാരും സമരത്തിൽ അണിനിരന്നതോടെ പ്രതിപക്ഷ സഖ്യത്തിനും പുതിയ ഉന്മേഷമാണ് ലഭിച്ചത്. പൊതു തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഏറെ നിർണായക പങ്കാണ് കേരളം നടത്തിയ സമരം വഹിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങളുമായി ഇപ്പോൾ ന്യൂസ് ഡെസ്കിൽ നിന്നും ഷമി പ്രഭാകർ കൂടി ചേരുന്നുണ്ട്. ഷമി, സാമ്പത്തികമായി ഞെരുക്കുന്ന ഈ കേന്ദ്ര നീക്കത്തിനെതിരെ കേരളം നടത്തിയ സമരം അതൊരു ഐതിഹാസിക സമരമായി തന്നെ ഇന്നലെ മാറി, ദേശീയ ഒരു സമരമായി തന്നെ ഇന്നലെ മാറിയ കാഴ്ച കണ്ടതാണ്. ഒരു മാധ്യമങ്ങൾക്ക് പോലും അതിൽ നിന്നും അത് റിപ്പോർട്ട് ചെയ്യാതെ മാറി നിൽക്കാൻ സാധിക്കാത്തൊരു സാഹചര്യം. കേരളത്തിലെ മാധ്യമങ്ങളായിക്കോട്ടെ ദേശീയ മാധ്യമങ്ങളടക്കം അത് വലിയ തോതിൽ തന്നെ പ്രാധാന്യം നൽകി. അത്രയും അധികം ഒരു ചരിത്ര സമരമായി മാറി, ചരിത്ര ദിനമായി ഇന്നലത്തെ സമരം മാറി. എങ്ങനെയാണ് ഈ മാധ്യമങ്ങൾ കൂടെ ഒരു സമരത്തിനുള്ള ഒരു പിന്തുണയെ നോക്കിക്കാണുന്നത്?
കീർത്തി, ദേശീയ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യമാണ് ഇന്നലത്തെ കേരളത്തിൻ്റെ സമരത്തിന് നൽകിയിട്ടുള്ളത്. ഇന്ന് നമ്മൾ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും പത്രങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ ഇന്ത്യൻ എക്സ്പ്രസ് ഏതാണ്ട് ഒന്നര പേജ് വാർത്തയാണ് ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ളത്. അതിന് അവർ പ്രധാനമായിട്ടും അവർ ഫോക്കസ് ചെയ്യുന്നത് ഈ രാജ്യത്തിൻ്റെ ഫെഡറൽ സംവിധാനത്തെ ഇല്ലാതാക്കുന്ന തരത്തിൽ ഒരു സമീപനം കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്ന് എന്നുള്ളതാണ്. അതിനെ പ്രതിരോധിച്ചുകൊണ്ടാണ് കേരളത്തിൻ്റെ ഭാഗത്തു നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു വലിയ ഒരു പ്രതിഷേധ സമരം ദില്ലിയിൽ നടത്തിയത്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായി പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു സമരം ദില്ലി കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. ആം ആദ്മി പാർട്ടിയാണ് പലപ്പോഴും എന്തെങ്കിലും ഒരു പ്രതിഷേധം ദില്ലിയിൽ നടത്തുന്നത്. കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് അത്തരത്തിലൊരു പ്രതിഷേധം ദില്ലിയിൽ നടത്തിയിട്ട് എത്രയോ കാലങ്ങളായി. ആ ഒരു സാഹചര്യത്തിലാണ് ദേശീയ മാധ്യമങ്ങൾ ഇതിന് വലിയ പ്രാധാന്യം നൽകിയിട്ടുള്ളത് എന്ന് തന്നെ പറയേണ്ടി വരും. സംസ്ഥാനങ്ങൾക്ക് മേൽ കേന്ദ്ര സർക്കാർ നടത്തുന്ന അനാവശ്യമായ ഇടപെടലുകൾ, അതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് കേരളം ഇത്തരത്തിൽ ഒരു പ്രതിഷേധ സമരം അവിടെ നടത്തിയത്. നമ്മളുടെ പ്രധാനപ്പെട്ട ആവശ്യം ഈ ഫെഡറൽ സംവിധാനങ്ങളെ അതുപോലെ തന്നെ നിലനിർത്തുക. ഫെഡറൽ സംവിധാനം രാജ്യത്തിൻ്റെ ഏകീകരണത്തിന്, ഐക്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടക ഘടകമാണ്. ഇപ്പോൾ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഒരു ഭാഷ ഒരു രാജ്യം, അങ്ങനെയുള്ള മുദ്രാവാക്യങ്ങൾ, ഒരു തെരഞ്ഞെടുപ്പ് ഒരു നേതാവ് ഒരു പാർട്ടി എന്നുള്ള നിലയിലേക്ക് ആ ഒരു മുദ്രാവാക്യം മാറുന്ന ഒരു സാഹചര്യത്തിലാണ് കേരളത്തിൻ്റെ ഭാഗത്തു നിന്ന് ഇത്രയും ശക്തമായ ഒരു പ്രതിഷേധം ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ഈ ദേശീയ മാധ്യമങ്ങൾ, എക്കണോമിക് ടൈംസ് ആയാലും ഹിന്ദു ആണെങ്കിലും എല്ലാം തന്നെ വലിയ തോതിൽ ഒരു പ്രാധാന്യം ഈ വാർത്തയ്ക്ക് നൽകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഹിന്ദു ആണെങ്കിൽ അകത്ത് പുറത്ത് ഒരു വലിയ ഫോട്ടോ, അതുപോലെ തന്നെ അകത്തും ഈ വാർത്തയ്ക്കും ഫോട്ടോയ്ക്കും സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. ഈ എക്കണോമിക് ടൈംസിൻ്റെ ഭാഗത്തു നിന്നും സമാനമായ രീതിയിൽ തന്നെയാണ്. ഒരുപക്ഷെ ഇന്ത്യൻ എക്സ്പ്രസ് ആണ് ഇക്കാര്യത്തിൽ ഏറ്റവും ഒരു പ്രാധാന്യം ഈ വാർത്തയ്ക്ക് നൽകിയിട്ടുള്ളത് എന്ന് തന്നെ.
ശരി ശരി.